ഹലോ ഗായ്സ്, ഇന്ന് രാവിലെ തന്നെ ഫുഡ് കഴിച്ച് ചപ്പാത്തിയും കറിയായിരുന്നു. അത് കഴിഞ്ഞ് കുട്ടൂനെയും കൊണ്ടൊന്ന് യാത്ര പോയി, ചുമ്മാ നടക്കാൻ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേനും ഉച്ചയായി. ഉച്ചയായപ്പോഴത്തേനും എനിക്ക് വയ്യാത്തത് കൊണ്ട് മുളകൊന്നും ഒത്തിരി കൂട്ടാൻ പറ്റത്തില്ല. അങ്ങനെ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ഇച്ചിരി മുളകൊക്കെ ആയിട്ട് കൂട്ടി. അത് കഴിഞ്ഞപ്പോൾ അമ്മയും കൊണ്ടൊന്ന് വെളിയിൽ പോകാനായിട്ട് അമ്മയെ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമ്മയും കൊണ്ട് വണ്ടിയിൽ നിന്ന് പുറത്ത് പോയി സാധനം മേടിക്കാനായിട്ടായിരുന്നു. പിന്നെ ഹെൽമെറ്റൊക്കെ വെച്ചൊരു പട്ടി ഷോയും കാണിച്ച് വണ്ടിയിൽ കയറ്റാനുള്ള പുറപ്പാടാണ് അമ്മ. അങ്ങനെ വണ്ടിയിലും കയറ്റി. കുറേ നാളായി വണ്ടിയിൽ കയറിയിട്ട് അതിൻ്റെ കുറച്ച് പട്ടി ഷോയൊക്കെ കാണിച്ച് ഞങ്ങൾ വെളിയിലേക്ക് പോവുകയാണ് ഗൈസ്. ആദ്യം തന്നെ എ ടി എമ്മിൽ പോകണം. എ ടി എമ്മിൽ ചെന്ന് നിന്നപ്പോഴത്തേനും അതിനകത്ത് ഒരു പുള്ളി കുറേ നേരം അത് ഡിസ്കോ കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ എ ടി എമ്മിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് ഞങ്ങൾ കുറച്ച് സംസാരിച്ച് അത് കഴിഞ്ഞ് പൈസയൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ പല്ല് മറ്റേ ഫുഡ് കഴിക്കണമല്ലോ. ഞങ്ങൾ നേരെ ചെന്ന് ചായ കുടിച്ചില്ല, സാധനങ്ങളൊക്കെ പാഴ്സൽ വാങ്ങി, ഉള്ളിവടയും ഇതൊക്കെ. അത് കഴിയുമ്പോൾ പലചരക്കട സാധനങ്ങൾ വാങ്ങാനായിട്ട് പോയി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു ഉള്ളിവട തിന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ്.